ഇന്നത്തെ നമ്മുടെ ടോപ്പിക് എന്ന് വെച്ച് കഴിഞ്ഞാൽ വാസ്തു നോക്കാതെ വീട് വെച്ചാൽ ഉണ്ടാകാവുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്. ഇപ്പൊ നമ്മളൊരു വീട് പണിതു, ഇപ്പൊ നമ്മൾ കൺസൾട്ടിങ്ങിനായിട്ട് പിന്നെ വീടുകളിൽ പോകുന്നുണ്ട്. അപ്പൊ ചിലർ പറയുന്നുണ്ട്, സാറേ ഇത് അച്ഛൻ്റെ കാലത്ത് വെച്ച വീടാണ്, അല്ലെങ്കിൽ ഒരു 10 വർഷം മുമ്പ് വെച്ച വീടാണ്, അന്ന് വാസ്തു ഇല്ലായിരുന്നല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. വാസ്തു എല്ലാ കാലത്തും ഉണ്ടായിരുന്നു. അപ്പൊ അന്ന് നമുക്ക് ചിലവർക്ക് അതിനെപ്പറ്റിയുള്ള അറിവില്ലായിരുന്നു എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ വാസ്തു നോക്കാതെ വീട് വെക്കുമ്പോൾ ഉണ്ടാകാവുന്ന ചില വിഷയങ്ങളാണ്. അപ്പോഴത്തേക്ക് നമ്മളൊരു വീട് പോയി നോക്കുന്നു. വീട് പോയി നോക്കുമ്പോഴത്തേക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും ഇപ്പൊ മെയിനായിട്ട് അറിയാവുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് കന്നിമൂലയെ പറ്റിയാണ്. ഇപ്പൊ നമ്മളൊരു വീട് വെക്കുമ്പോൾ അതിന്റെ കോമൺ ആയിട്ടുള്ള നിയമം എന്ന് പറയുന്നത്, ഇപ്പൊ ഇത് കാണുന്ന ഒരുപാട് ആൾക്കാർ പുതിയ വീടുകൾ വെക്കാനായിട്ട് നിൽക്കുന്നവരുണ്ട്. അപ്പൊ ആ ഒരു പുതിയ വീട് വെക്കാനായിട്ട് നോക്കുമ്പോൾ ഇതുപോലെ യൂട്യൂബിൽ വാസ്തുവിനെ പറ്റി ചെയ്യുന്ന ആരുണ്ട്, അവരുടെ വീഡിയോ എന്താണെന്നൊക്കെ കാണുന്ന ആൾക്കാരുണ്ട്. അപ്പൊ അങ്ങനെയുള്ളവർക്കും ഇത് പ്രയോജനപ്പെടും. അപ്പൊ ഒരു വീട് വെക്കുമ്പോഴത്തേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനെ നമ്മൾ ദിക്കുകൾ എഴുതുമ്പോൾ സൗത്ത്, നോർത്ത്, വെസ്റ്റ്, ഈസ്റ്റ്, 4 corner, south east, south west, north west, north east. അതായത് ചിലപ്പം കമന്റ് വരാറുണ്ട്, സാറേ മലയാളത്തിലും കൂടെ പറയണോ, തെക്ക് പടിഞ്ഞാറ്, പടിഞ്ഞാറ്, വടക്ക് പടിഞ്ഞാറ്, വടക്ക്, വടക്ക് കിഴക്ക്, കിഴക്ക്, തെക്ക് കിഴക്ക്, തെക്ക്, അങ്ങനെ 8 ദിക്കുകളും ഒരു ബ്രഹ്മസ്ഥാനവുമാണ് ഒരു വീട്ടിനുള്ളത്. ഇപ്പൊ നമ്മളുടെ ഭൂരിഭാഗം ആൾക്കാരും എന്ന് പറയുമ്പോഴത്തേക്ക് വാസ്തു നോക്കുന്നുണ്ട്. അപ്പോൾ വാസ്തുവിലും ഫെങ്ഷുയിലും ഇപ്പൊ ഞാൻ എന്നെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ വാസ്തു കൺസൾട്ടന്റ് ആണ്, feng shui കൺസൾട്ടന്റ് ആണ്. അപ്പൊ ഞാനൊരു വീട് കൺസൾട്ട് ചെയ്യുമ്പോൾ വാസ്തുപ്രകാരം എന്തെങ്കിലും ദോഷങ്ങൾ വീട്ടിൽ വന്നിട്ടുണ്ടോ എങ്കിൽ അതെന്താണ്, അതിനെ നമുക്ക് എങ്ങനെ പരിഹാരം ചെയ്യാം. അതിനോടൊപ്പം തന്നെ ചൈനീസ് വാസ്തുകലയായ feng shui പ്രകാരം വീടിന്റെ ഓരോ ദിക്കുകളും എവിടം മുതൽ എവിടം വരെ വന്നിട്ടുണ്ടോ, ഈ ദിക്കുകളിൽ എന്തെങ്കിലും ദോഷങ്ങൾ വന്നിട്ടുണ്ടോ, വീടിന്റെ ഓരോ ദിക്കിലും വന്നിരിക്കുന്ന നക്ഷത്രങ്ങൾ ഏതാണ്, ആ നക്ഷത്രങ്ങൾ ആ റൂമിൽ കിടക്കുന്നവരെ എങ്ങനെ സ്വാധീനിക്കുന്നു, പ്രധാന വാതിൽ വന്ന് നിൽക്കുന്ന നക്ഷത്രങ്ങൾ വീട്ടിലുള്ള ഓരോ വ്യക്തികളെ എങ്ങനെ സ്വാധീനിക്കുന്നു, ഇത് രണ്ടും കൂടെ ഞാൻ നോക്കി രണ്ടും കൂടെ കറക്റ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ വാസ്തുവും ഫെങ്ഷുയും രണ്ടും കൂടെ കറക്റ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോഴത്തേക്ക് ഇവിടെ ഇപ്പൊ നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ, വാസ്തു ഇപ്പൊ ചില വീടുകളിൽ ചെല്ലുമ്പോഴത്തേക്ക് പറയും, ഇത് ഞാൻ ചോദിക്കും, ഇത് വാസ്തു നോക്കിയാണോ നിങ്ങൾ ഈ വീട് വെച്ചതെന്ന് ചോദിക്കും. അപ്പോൾ പറയും, സാറേ വാസ്തു നോക്കിയാണ് വെച്ചിട്ടുള്ളതെന്ന് പറയും. അപ്പൊ ഇവിടെ കണ്ടുവരുന്ന ഒരു പ്രധാന മിസ്റ്റേക്ക് എന്ന് പറയുന്നത്, ഇപ്പൊ ഒരു വീടിനെ സംബന്ധിച്ചിടത്തോളം ഇത് ഒന്നെങ്കിൽ അത് സ്ക്വയറോ റെക്ടാങ്കിൾ ഷേപ്പിലോ വരണമെന്നുള്ളതാണ് വാസ്തു നിയമം. ഇവിടെ ഈ വീടിനെ സംബന്ധിച്ചിടത്തോളം ഇവർ ഇവിടെ ഒരു ബെഡ്റൂം എടുത്തു. ഇത് ഇവരുടെ ബെഡ്റൂമാണ്. ഈ ബെഡ്റൂം എടുത്തതിന് ശേഷം ഇതിനെ ഇവർ ഈ ഭാഗത്ത് ഒരു ടോയ്ലറ്റ് പണിഞ്ഞെന്ന് വെച്ചു. ഇവിടെ ഒരു ടോയ്ലറ്റ് പണിഞ്ഞു. അപ്പോൾ വാസ്തു നിയമപ്രകാരം ഇതിന്റെ കന്നിമൂല എന്ന് പറയുന്നത് ഈ ഒരു പോയിന്റ് ആണ് വാസ്തുക്കാർ പറയുന്നത്. ഇതാണ് ആ വീടിന്റെ കന്നിമൂല എന്നാണ് പറയുന്നത്. അപ്പൊ എൻ്റെ അടുത്ത് ചോദിക്കുന്നു, ഈ വീടിന്റെ കന്നിമൂല എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ബെഡ്റൂമിന്റെ ഒരു റൂമിന്റെ മാത്രമാണ് ഞാൻ സംസാരിക്കുന്നത്. അപ്പൊ ഇതിന്റെ ബാക്കി റൂമുകളും കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇതിങ്ങനെ ഒരു റെക്ടാങ്കിൾ ഷേപ്പിലുള്ള ഒരു വീടാണ്. ഇതിന്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ഈ ഒരു ബെഡ്റൂമാണ് നിൽക്കുന്നത്. അപ്പൊ ഇതിനകത്തൊരു അറ്റാച്ച്ഡ് ടോയ്ലറ്റുമുണ്ട്. അപ്പൊ വാസ്തുവിൽ ഇത് നോക്കിയിട്ടാണ് അത് അവരെ വീട് വെച്ചിരിക്കുന്നത്. ഇവർ ഈ വീട്ടിലൊരു 5 വർഷം താമസിച്ചു. 5 വർഷം താമസിച്ചപ്പോഴത്തേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വീട്ടിലെ ഗൃഹനാഥയ്ക്ക് ആരോഗ്യ സംബന്ധമായിട്ടുള്ള ചില പ്രശ്നങ്ങൾ ഉദര സംബന്ധമായിട്ട് യൂട്രസ് സംബന്ധമായിട്ടൊക്കെ ചില ബുദ്ധിമുട്ടുകൾ. അപ്പൊ ഇനി വീടിന്റെ എന്തെങ്കിലും പ്രശ്നം കൊണ്ടാണോ എന്നൊരു സംശയം. ചില വീടുകളെ സംബന്ധിച്ചിടത്തോളം ഇതേ രീതിയിൽ വെച്ച വീടിനെ സംബന്ധിച്ചിടത്തോളം ഭാര്യയും ഭർത്താവും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ, വിവാഹബന്ധം വേർപെടുത്തൽ എന്നീ വിഷയങ്ങൾ. അപ്പോൾ ചില വീടുകളെ സംബന്ധിച്ചിടത്തോളം മക്കളുടെ വിവാഹം നടക്കുന്നില്ല. അപ്പൊ ഇതിനൊക്കെ വാസ്തു പിന്നെ feng shui പ്രകാരം കാരണമായി കാണുന്ന ചില കാര്യങ്ങളാണ് പറയുന്നത്. അപ്പൊ ഞാൻ എന്നെ ഈ വീട് കൺസൾട്ട് ചെയ്യാനായിട്ട് വിളിച്ചു. ഞാൻ ഈ വീട്ടിൽ ചെന്നിട്ട് ഈ വീടിനെ ഞാൻ കറക്റ്റ് 9 അങ്ങ് ഡിവൈഡ് ചെയ്തു. ഈ 9 ഡിവൈഡ് ചെയ്യുന്നതിന് അതിന് പ്രത്യേകമായിട്ടുള്ള ചില ഇതുണ്ട്. നമ്മൾ ഈ വീടിന്റെ പ്ലാൻ എടുത്ത് കറക്റ്റ് ഇതുപോലെ 9 തിരിച്ചാൽ ഇത് കിട്ടത്തില്ല. അതിന് വേറൊരു മെത്തേഡാണ് ചെയ്യുന്നത്. ഇതുപോലെ 9 തിരിച്ചു. 9 തിരിച്ചപ്പോൾ അപ്പൊ വാസ്തു പറഞ്ഞു കന്നിമൂല എന്ന് പറയുന്നത് ഇവിടെയാണ് എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, ഇത് 9 തിരിച്ചപ്പോഴേ ഞാൻ പറഞ്ഞു നിങ്ങളുടെ വീടിന്റെ കന്നിമൂല ഭാഗത്ത് ടോയ്ലറ്റ് വന്നിട്ടുണ്ട്. ആ ടോയ്ലറ്റ് വരികയാണെങ്കിൽ ഗൃഹനാഥയ്ക്ക് ആരോഗ്യ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, ഉദര സംബന്ധമായിട്ട് യൂട്രസ് സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾക്കുള്ള സാധ്യത വീടിന്റെ വാസ്തുപ്രകാരമുണ്ട്. അതല്ലെങ്കിൽ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഭാര്യയും ഭർത്താവും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ, വഴക്ക്, വിവാഹബന്ധം വേർപെടുത്തൽ എന്നീ പ്രശ്നങ്ങൾക്കുള്ള സാധ്യതയുണ്ട്. അത് കഴിഞ്ഞാൽ മക്കളുടെ വിവാഹപ്രായമായ കുട്ടികൾക്ക് പിന്നെ വിവാഹ സംബന്ധമായിട്ട് തടസ്സങ്ങൾ, അതായത് ഒത്തിരി ആലോചനകൾ വേണ്ടി വരുന്നു വിവാഹം നടക്കാൻ. അപ്പോൾ പ്രായം മുന്നോട്ട് പോയിട്ടും വിവാഹം നടക്കുന്നില്ല. ഈ വിഷയങ്ങളെല്ലാം ഈ വീട്ടിൽ സംഭവിക്കും. അതിന്റെ കാരണം കന്നിമൂല ഭാഗത്ത് ടോയ്ലറ്റ് ഇരിക്കുന്നതാണ് കാരണം. അപ്പോഴവർ പറയും, സാറേ കന്നിമൂലയിലല്ല ടോയ്ലറ്റ് ഇരിക്കുന്നത്, നമ്മുടെ കന്നിമൂല ഇതാണ്, ഇവിടെയാണ് നമ്മളുടെ ടോയ്ലറ്റ് ഇരിക്കുന്നത്, നമ്മൾ വാസ്തു നോക്കിയതാണ്. അപ്പോൾ വാസ്തുക്കാർ മെയിനായിട്ട് ഈ ഒരു പോയിന്റ് ആണ് കന്നിമൂലയായിട്ട് പറയുന്നത്. feng shui യിൽ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ വീട് എത്ര വലുതാണോ അതിനെ കറക്റ്റ് 9 ഭാഗങ്ങളായിട്ട് തിരിക്കുകയാണെങ്കിൽ അതിന്റെ 45 ഡിഗ്രിക്കകത്ത് എവിടെ ഈ ടോയ്ലറ്റ് വന്നാലും ഈ കന്നിമൂലയിൽ ടോയ്ലറ്റ് ഇരിക്കുമ്പോൾ ഉണ്ടാകാവുന്ന അതേ ബുദ്ധിമുട്ടുകൾ ഈ വീട്ടിന് സംഭവിക്കാം. അപ്പൊ ഇവിടെയാണ് നമ്മളുടെ വാസ്തുവും feng shui യും ആയിട്ടുള്ള ഒരു പ്രധാന ഇത്. കാരണം നമ്മൾ ഒരു വീട് വാസ്തു നോക്കുന്നതിനോടൊപ്പം തന്നെ ഇന്നത്തെ കാലത്ത് feng shui കൺസൾട്ടന്മാർ ഒത്തിരി പേരുണ്ട്. ഒരു feng shui കൺസൾട്ടന്റെയും കൂടെ സേവനം, അല്ലെങ്കിൽ ഇത് രണ്ടും കൂടെ അറിയാവുന്ന ഒരു വ്യക്തിയെ വിളിച്ചിട്ട് നിങ്ങളത് കറക്റ്റ് ചെയ്യുകയാണെങ്കിൽ ഈ ഒരു പ്രോബ്ലം നിങ്ങൾക്ക് ഒഴിവാക്കാനായിട്ട് പറ്റും. ഇതിപ്പോ നമുക്ക് സ്റ്റാർട്ടിങ്ങിലേ കണ്ടുപിടിക്കാം. വീടിന്റെ പ്ലാൻ എടുക്കുന്ന സമയത്ത് ഇതിനകത്ത് വീട് വെച്ചില്ല, ആ വസ്തുവിൽ വീടിന്റെ പ്ലാനും കിട്ടി അതിന്റെ ഫേസിംഗ് ഡിഗ്രിയും കിട്ടുമ്പോൾ തന്നെ ഈ PDF-നകത്ത് നമുക്കിതിനെ കണ്ടുപിടിക്കാനായിട്ട് സാധിക്കും. അങ്ങനെ വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കിതിനെ മാറ്റി ചെയ്യാനായിട്ടും സാധിക്കും. അപ്പം ഇത് നമ്മൾ വാസ്തു നോക്കി വെക്കുക. വാസ്തു നോക്കാതെ വെക്കുമ്പോഴത്തേക്ക് ഇത്തരത്തിലുള്ള പല ബുദ്ധിമുട്ടുകളും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അത് പിന്നീടുള്ള നമ്മുടെ ജീവിതത്തിലെ സൗഭാഗ്യങ്ങളെ ഒരുപാട് തടസ്സപ്പെടുത്തുകയും ചെയ്യും. അപ്പോൾ നിങ്ങൾ എപ്പോഴും വീട് പണിഞ്ഞാലും വാസ്തു നോക്കി ചെയ്യുന്നത് കൊണ്ട് ഒരുപാട് ഒരുപാട് പ്രയോജനങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കും. ഇനി നമുക്ക് feng shui യുടെ ചില ടൂളുകളിലേക്ക് പോവാം. ഇപ്പോൾ ഒരുപാട് ആൾക്കാർ വിളിച്ചിട്ട് പറയുന്നുണ്ട്, ഇപ്പൊ നമ്മൾക്ക് എല്ലാവർക്കും തന്നെ പലതരത്തിലുള്ള ആഗ്രഹങ്ങളുള്ള ആൾക്കാരാണ് നമ്മളെല്ലാവരും തന്നെ. അത് പലർക്കും പല രീതിയിലാണെന്നേ ഉള്ളൂ, മനസ്സിലായില്ലേ? അപ്പൊ ചിലർ പറയുന്നുണ്ട്, സാറേ എനിക്കൊരു ജോലി കിട്ടണമെന്ന് പറഞ്ഞ് ആഗ്രഹിച്ച് നിൽക്കുകയാണ്, ഇതുവരെ ജോലിയൊന്നും ശരിയായില്ല. അല്ലെങ്കിൽ പറയാം എനിക്കൊരു വീടും പുരയിടവും വിൽക്കാനുണ്ടായിരുന്നു, അല്ലെങ്കിൽ പറയാം എൻ്റെ മോളുടെ വിവാഹം നടക്കണം. അങ്ങനെ പലരുടെ ആഗ്രഹം. ഇപ്പൊ നമുക്ക് feng shui യിൽ വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു ടൂൾ എന്ന് പറയുന്നത് ഒരു മെറ്റൽ ടോട്ടോയിസ് ആണ്.
അപ്പൊ ഇത്തരത്തിലുള്ള ഒരു മെറ്റൽ ടോർട്ടോയ്സ് നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. ഇതിനെ രണ്ടായിട്ട് ഓപ്പൺ ചെയ്യാം. ഇതിന്റെ ബാക്കിൽ ഒരു ലോഷു സ്ക്വയർ ഉണ്ട്. 1 മുതൽ 9 വരെയുള്ള നമ്പറുകൾ ഇതിനകത്ത് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഒരു വൈറ്റ് പേപ്പർ എടുക്കുക, സ്ക്വയറായിട്ട് കട്ട് ചെയ്യുക, നിങ്ങളുടെ വിഷ് എന്താണോ അത് എഴുതി ഇതിനകത്ത് വെക്കുക. എന്നിട്ട് ഇത് ക്ലോസ് ചെയ്തിട്ട് നിങ്ങളുടെ ലിവിംഗ് റൂമിന്റെ നോർത്തിൽ വെച്ചാൽ ഈ ആഗ്രഹം എത്രയും പെട്ടെന്ന് സാധിക്കുമെന്ന് ഫെങ് ഷുയിൽ പറയുന്നു. ഇതൊരു ഞാനൊരാൾ കണ്ടുപിടിച്ച കാര്യമല്ല, ഇത് ഫെങ് ഷുയിൽ വർഷാവർഷങ്ങളായിട്ട് ഉപയോഗിച്ചുകൊണ്ട് വരുന്നതാണ്. നല്ല റിസൾട്ട് കിട്ടുന്നുണ്ട്. എൻ്റെ നിന്നും ഇഷ്ടം പോലെ ആൾക്കാർ വാങ്ങിച്ചിട്ടുണ്ട്, അവർക്കെല്ലാം റിസൾട്ട് ഉണ്ട്. 100-ൽ 100 പേർക്കും റിസൾട്ട് കിട്ടുമെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ 99 പേർക്കും കിട്ടുന്നുണ്ട്. നിങ്ങൾക്ക് ഇതൊന്ന് പരീക്ഷിച്ച് നോക്കാം. ഇനി നമുക്ക് മറ്റൊരാവശ്യം എന്ന് പറയുന്നത് സമ്പത്താണ്. അപ്പൊ സമ്പത്തിന് വേണ്ടിയിട്ട് ഫെങ് ഷുയിയുടെ ഓരോ ദിക്കുകളും ഓരോ സൗഭാഗ്യങ്ങളായിട്ടാണ് കണക്കാക്കുന്നത്. അപ്പോഴത്തേക്ക് ചിലർ പറയും, അങ്ങനെയാണെങ്കിൽ എല്ലാവർക്കും ഈ ഒരു ടൂള് വാങ്ങിച്ച് വെച്ചാൽ മതിയല്ലോ എന്ന് ചോദിക്കുന്നവരുണ്ട്. ടൂള് വാങ്ങിച്ച് വെച്ചാൽ അതിൻ്റെതായിട്ടുള്ള മാറ്റങ്ങളുണ്ടാവും. പക്ഷെ അത് വെക്കാതിരുന്നിട്ട് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. നിങ്ങൾ വെച്ച് നോക്കൂ, അത് ഉറപ്പായിട്ടും അതിന്റെ ചേഞ്ച് ഉണ്ടാവും. ഇത് വെൽത്ത് ഷംബാല എന്ന് പറഞ്ഞിട്ട് ഉള്ള ഒരു വെൽത്ത് ഗോഡാണ്, ഫെങ് ഷുയിൽ ഉപയോഗിക്കുന്ന ഒരു വെൽത്ത് ഗോഡാണ്. ഇത് നിങ്ങളുടെ ലിവിംഗ് റൂമിന്റെ സൗത്ത് ഈസ്റ്റ് കോർണറിൽ വെക്കുന്നത് നിങ്ങളുടെ സാമ്പത്തിക അഭിവൃദ്ധിക്ക് നല്ലൊരു ടൂളായി ഫെങ് ഷുയിൽ കണക്കാക്കുന്നുണ്ട്. അപ്പൊ എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളുമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.